Plant Hub-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ താരാ ജെയിംസ് ആണ്. നമ്മുടെ പ്ലാന്റ്സ് കാലാകാലങ്ങളായിട്ട് വാങ്ങുന്നവരും നമ്മളടുത്ത് നിന്ന് ഒത്തിരി പ്ലാന്റ്സ് വാങ്ങിയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നവരും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പുതിയതായിട്ട് ഓർഡർ തരുന്നവരുടെ അറിവിലേക്കായിട്ടാണ് നമ്മളിത് പറയുന്നത്. നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് ഒരാഴ്ച കൊണ്ടൊന്ന് അഡീനിയം പ്ലാന്റ് അയച്ച് മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസവും നമുക്ക് അയക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഒരു ചെറിയ ഒരു വാട്സപ്പിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് ഓർഡർ തരുന്നതെങ്കിലും എനിക്കൊരു ദിവസം അത്യാവശ്യം കൂടുതൽ ഓർഡർ വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ അയക്കുമ്പോൾ നല്ല സമയം എടുക്കാറുണ്ട്. അപ്പം നമ്മൾ അഡീനിയം, ഓർക്കിഡ്, റോ ചെമ്പരത്തി, അതുപോലെ അങ്ങനെ പല പല പ്ലാന്റ്സും ഉണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ അയക്കുന്നതിൽ മുക്കാൽ ശതമാനം ആൾക്കാരുടെ അപ്ഡേഷൻ നമ്മളിതിനകത്ത് അയക്കും. വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുന്ന ആൾക്കാരുടെ ഒന്നും അപ്ഡേറ്റ് ചെയ്യാറുമില്ല. കാരണം അത് അവർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് പോകും. അപ്പം വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ ബുദ്ധിമുട്ട് ഒരുപാട് ആൾക്കാർക്കുണ്ട്. അത് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, വാട്സപ്പിൻ്റെ ഓർഡർ എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയുള്ള ഓർഡർ നമുക്ക് വേണമെങ്കിൽ നിർത്താവുന്നതാണ്. പക്ഷേ എന്നോട് കുറേ ആൾക്കാർ നമുക്ക് പിന്നെ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന പോലെ പ്ലാൻസ് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ കുറേ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടെ ഒരു നല്ല രീതിയിൽ പെട്ടെന്ന് നമ്മളെ വിളിച്ചാൽ കിട്ടാനും അതേപോലെ തന്നെ ഓർഡർ കുറച്ചും കൂടെ ട്രാൻസ്പെറൻ്റ് ആക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പും സെയിൽ പോസ്റ്റും ഫേസ്ബുക്കിൽ സെയിൽ പോസ്റ്റുമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോരോ ബാ ഓരോരോ പിന്നെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോരോ ഓരോരോ സമയത്തായിരിക്കും ഓരോരോ പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സാണ് ഞാൻ വാട്സപ്പിലൊക്കെ ഇട്ട് നമ്മളെ യൂട്യൂബിലും അതേപോലെ നമ്മളെ ബാക്കിയുള്ള ഇതിലേക്കൊക്കെ നമ്മൾ ഇടുന്നത്. ദയവായിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ചിലരുടെ കമൻറ്റൊക്കെ കാണുമ്പം വല്ലാത്ത വിഷമം തോന്നും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, നമുക്ക് അധിക നാൾ കാത്തു നിൽക്കാൻ പറ്റില്ല ഓർഡർ തന്നിട്ട് എന്നുള്ളവർ നമ്മളോട് ധൈര്യമായിട്ട് റീഫണ്ട് ചോദിക്കാം. ഞാൻ നിങ്ങൾക്ക് റീഫണ്ട് ഇട്ട് തരുന്നതാണ്. അപ്പം പെട്ടെന്ന് പിന്നെ പ്ലാന്റ്സ് രണ്ടോ മൂന്നോ ദിവസം, ചില പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അങ്ങനെ അയക്കാൻ പറ്റുള്ളൂ. നിങ്ങളത് മനസ്സിലാക്കണം. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമ്മൾ പുതിയ പ്ലാന്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നവർ ഒരു കാര്യം ദയവായിട്ട് ചെയ്യുക. നമ്മുടെ താരാ ജെയിംസ് എന്ന് പറയുന്ന ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ പേജസ് ചെക്ക് ചെയ്ത് റിവ്യൂസൊക്കെ കണ്ട് അതിനുശേഷം മാത്രം ഓർഡർ തരിക. നിങ്ങൾ അല്ലാതെ നിങ്ങൾ ചാടി കയറി ഓർഡർ തരാൻ നമ്മൾ അവകാശപ്പെടുന്നേ ഇല്ല. അങ്ങനെ ചാടി കയറിയിട്ട് ആർക്കും ഓർഡർ കൊടുക്കുകയും വേണ്ട. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഞാൻ ചിലപ്പം ഇപ്പം ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മിസ് റൂട്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പേര് അങ്ങോട്ടും ഇങ്ങോട്ടോ വാട്സപ്പിലൂടെ ഓർഡർ എടുക്കുന്നതല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിപ്പോയി എന്ന് വരാം. അപ്പം അത് പരിഹരിക്കാനായിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ഇട്ടോ. നമ്മൾ ഒന്ന് ഈ കുറച്ച് മാസങ്ങൾ കൊണ്ട് നമ്മൾ സെയിൽ തുടങ്ങിയതല്ല, എത്രയോ വർഷങ്ങളായി. ഇപ്പം ഏകദേശം അഞ്ച് വർഷമാവാൻ പോവുകയാണ് നമുക്ക് നമ്മൾ ഈ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ആദ്യം റീറ്റെയിലിനും പിന്നെ റീസെല്ലിനും അങ്ങനെ പല രീതിയിൽ നമ്മൾ പ്ലാൻസ് എടുത്ത് പല രീതിയിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എന്താ പറയുക, നമ്മളൊന്നൊരു ഒരു സീറോ ബാലൻസിൽ, സീറോ ബാലൻസ് മാത്രമല്ല വെരി ബിഗ് സീറോ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ സെയിൽ. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഒരാളുടെ ഒരു നെഗറ്റീവ് കമൻറ്റ് വരുന്നത് നമുക്കത് എപ്പോഴും അത് മുന്നോട്ടുള്ള പോകാനുള്ള ഊർജ്ജം തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാതെ കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ചില സമയം ഇനിയിപ്പം ഞാൻ പിന്നെ നമ്മൾ ഫേക്ക് I D ആണെന്ന് പറഞ്ഞിട്ട് വരുന്നവർക്ക് നമുക്ക് ഫേസ്ബുക്ക് പേജിൽ നമുക്ക് ബ്ലൂ വെരിഫിക്കേഷൻ, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ മെറ്റ വെരിഫിക്കേഷൻ കഴിഞ്ഞ് നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളതാണ്. അവരൊന്നും കണ്ടുകൊണ്ടല്ല നമുക്ക് അതിൻ്റെ അപ്ഡേഷനൊക്കെ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ഇടാം. പ്ലാന്റ് ഒരു മാസം കഴിഞ്ഞിട്ട് കിട്ടാതെ പോയാൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ഇട്ടോ, അതിലൊന്നും ഒരു വിഷയവുമില്ല. അപ്പം ചില ആൾക്കാർ വന്നിട്ട് വല്ലാതെ അറിഞ്ഞോ അറിയാതെയും വന്നിട്ട് രണ്ട് ദിവസം കൊണ്ടൊക്കെ പ്ലാന്റ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് വരുന്നവർക്ക് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് പ്ലാന്റ്സ് തരാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിത് പുതിയ ഫെലനോപ്സിസിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത്. ഇതുപോലെയുള്ള എത്രയോ പ്ലാന്റ്സ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വന്നിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഓർഡർ തന്ന ആൾക്കാർക്ക് ആൾക്കാർ ബുദ്ധിമുട്ടിലാവും. ഭയങ്കര അവയർനെസ് പോസ്റ്റ് പോലെയൊക്കെ ഒരു ഒരു വ്യക്തി ഇടുന്നത് കണ്ടു. അദ്ദേഹത്തെ നമ്മളൊന്നും പറയുന്നില്ല. അതെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് സെയിം അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് അയച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയുള്ള വേറൊരു വ്യക്തിക്കായിരുന്നു പോയത്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര വിഷമമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാഷ വളരെ നല്ല സന്തോഷം തരുന്ന ഭാഷയായിരുന്നു, ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിൽ നമ്മൾ ഇട്ട കമൻറ്റാണിത്. ദയവായിട്ട് നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. ഓരോരുത്തരും നമ്മൾ ഇതൊക്കെ നമ്മളെ തൊണ്ണൂറ്റി അഞ്ച് രൂപേൻ്റെ പ്ലാന്റിൻ്റെ അപ്ഡേറ്റ് ആണ് കേട്ടോ.